രണ്ടുപേരെ ഞാൻ ദത്തെടുത്തിരിക്കുകയാണ് എന്നുള്ള ആര്യ ബഡായിയുടെ കുറിപ്പാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ആര്യയ്ക്കും സിബിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിസിനസ് വുമണും മോഡലുമൊക്കെയായ ആര്യ ബഡായി. ആര്യയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. ആര്യയുടെ വിശേഷങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആരാധകർക്കിടയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ആര്യ ഇങ്ങനെയൊരു കാര്യം കൂടെ പങ്കുവച്ചിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആര്യ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടത്. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാൻ രണ്ടുപേരെ കൂടെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, ഞാൻ രണ്ടുപേരെ ദത്തെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് അതിമനോഹരമായ ഫ്ലവേഴ്സ് കാണിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് രണ്ട് കുഞ്ഞുങ്ങളെ അഡോപ്റ്റ് ചെയ്തു എന്നൊക്കെ കേട്ടപ്പോൾ ഖുഷിക്ക് കൂട്ടായിട്ട് രണ്ടു പേരെയാണ് എന്നാണ് ഞങ്ങൾ കരുതിയത് എന്നാണ് കമന്റ് ബോക്സുകളിലൂടെ പലരും കുറിച്ച കമന്റ്. എന്നാൽ ഇതൊന്നുമല്ലായിരുന്നു കാര്യം. ക്രിസ് ബോട്ടിൽസ് ആൻഡ് ക്രാഫ്റ്റിന്റെ ഭാഗമായിട്ട് രണ്ട് ഫ്ലവേഴ്സാണ് ആര്യയ്ക്ക് നൽകിയിട്ടുള്ളത്. ഇവർക്കാണ് ആര്യ ഇപ്പോൾ നന്ദിയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ വീട്ടിലേക്ക് അതിമനോഹരമായ രണ്ട് പൂച്ചെടിയും അതിനനുയോജ്യമായ ചെടിച്ചട്ടിയും കിട്ടിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ആര്യ. ഈ കുഞ്ഞുങ്ങളെ ഞാൻ നല്ല രീതിയിൽ നോക്കും എന്ന് തന്നെയാണ് ആര്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂ കാണുന്ന ആരും ഒന്ന് ആഗ്രഹിച്ചു പോകും. അത്രമാത്രം ഭംഗിയുള്ള ഒരു കുഞ്ഞു ചെടിച്ചട്ടി, അതിൽ നിറയെ പൂക്കളും. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ആര്യയും സിബിനും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹത്തിന് ശേഷം ആര്യയും സിബിനും മറ്റൊരു ഫ്ളാറ്റിലാണ് താമസം. ആ ഫ്ളാറ്റിലേക്ക് തന്നെയാണ് ഈ ചെടിച്ചട്ടികളെ രണ്ടെണ്ണത്തിനെയും ആര്യ കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. ആര്യയുടെ വിശാലമായ ബാൽക്കണിയിലാണ് അവർക്കൊരു സ്ഥാനവും നൽകിയത്. ആര്യയുടെ ഫ്ളാറ്റിന്റെ മുഖച്ഛായ തന്നെ ആ രണ്ട് ചെടിച്ചട്ടികൾ മൂലം മാറി എന്നാണ് ഇപ്പോൾ കണ്ട പ്രേക്ഷകരൊക്കെ തന്നെ കമന്റിലൂടെ കുറിച്ചിരിക്കുന്നത്. നന്നായി പരിപാലിച്ചു കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല പൂക്കൾ അതിൽ നിന്നും കിട്ടുമെന്നും നല്ല ഭംഗിയുണ്ടാകുമെന്നും പുറത്തു നിന്നും വീട്ടിനകത്തേക്ക് കയറുന്ന സമയത്ത് നല്ല സുഗന്ധമായിരിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കമന്റ് ബോക്സുകളിലൂടെ കമന്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനൊക്കെ തന്നെയും ആര്യയും മറുപടി നൽകിയിട്ടുണ്ട്. ഞാൻ ഇവരെ അഡോപ്റ്റ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇവരെ ഞാൻ നല്ല രീതിയിൽ തന്നെ നോക്കും എന്ന് തന്നെയാണ് ആര്യയും മറുപടിയായി നൽകിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കയായതുകൊണ്ട് തന്നെ ആര്യയുടെ കൊച്ചു വിശേഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലൂടെ ആര്യയുടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്.